Hello guys, welcome back to my channel. കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിച്ചു ഈ വീടിന്റെ ഈ ഫ്രണ്ട് റൂം ഉണ്ടല്ലോ, ലിവിങ് റൂം ചെറുതായിട്ടൊന്നൊരു ചേഞ്ച് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ഒരു ഷോപ്പിങ്ങിന് പോയിട്ട് വരാം. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കരമായിട്ട് എന്തോ ഒരു സംഭവം ഫുള്ളായിട്ട് മാറ്റിയെടുക്കാൻ പോകണമെന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ രീതിയിലൊരു ഡെക്കറേഷനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഷോപ്പിൽ പോയിട്ട് കുറച്ച് ഫ്ലവേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഡെക്കോർ ഐറ്റംസും. ഫ്ലവേഴ്സിന്റെ പേര് Kalanchoe എന്നാണ് കേട്ടോ. ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്, അല്ലാതെ എനിക്ക് എനിക്കറിയില്ലായിരുന്നു ഇത് ഏത് പൂക്കളാണെന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഈ കട്ട് ചെയ്യുന്നത് ഡേസി ഫ്ലവേഴ്സ് ആണെന്നാണ് എന്റെ വിശ്വാസം. അതെ, ഡേസി ഫ്ലവേഴ്സ് എന്ന് തന്നെ പറയാമല്ലേ. ഈ ഫ്ലവേഴ്സാണ് ഞാൻ മിക്കവാറും വീട്ടിൽ വാങ്ങാറുള്ളത്. പിന്നെ മറ്റ് ഫ്ലവേഴ്സൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയില്ല അതെങ്ങനെയാണ് അതിനെ പരിചരിക്കണം എന്നുള്ളത്. എന്തായാലും കരിഞ്ഞൊന്നും പോകാതിരുന്നാൽ കൊള്ളാം. എന്തായാലും ഫ്ലവേഴ്സ് കാണുന്നത് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. ഞാൻ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ടി വി സ്റ്റാൻഡ് ഉണ്ടല്ലോ, എപ്പോഴും ഇങ്ങനെ പൊടിയടിച്ചിരിക്കും. എത്ര നമ്മൾ വൃത്തിയാക്കിയാലും പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് വീണ്ടും ഇങ്ങനെ പൊടിയടിച്ചിരിക്കും. അപ്പോൾ ഞാൻ നോൺ സ്ലിപ്പറി ആയിട്ടുള്ളൊരു ഷീറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ കട്ട് ചെയ്തിട്ട് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, ഇത് തൽക്കാലത്തേക്കാണ്, എന്നാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ എല്ലാം ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. താഴെയും ഞാൻ അതുപോലെ തന്നെ ഇത് ഈ ഷീറ്റ് ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കട്ട് ചെയ്തൊക്കെ കളയേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരുവിധം സെറ്റാക്കി അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പൊടിയൊക്കെ തട്ടി ഞാനൊരു വാസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലവേഴ്സാണ്, പക്ഷേ ഫ്ലവേഴ്സ് അല്ല, അതിനകത്ത് പെബിൾസ് ആയിരുന്നു. പിന്നെ രണ്ട് കാൻഡിൽസും വെച്ചു. ഇന്ന് ഞാൻ ഡോളറാമേ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഇത്. അടുത്ത ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് ഡോർ തുറക്കുമ്പോൾ കാണത്തക്ക രീതിയിലുള്ള ഒരു ഹാങ്ങിങ് ആണ്. ഹാമറില്ലാത്ത കാരണം ഹെയർ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പുഷ് പിൻസ് എല്ലാം ഞാൻ വാൾസിലേക്ക് ഞാൻ പ്രസ് ചെയ്ത് കയറ്റിയത്. അപ്പോൾ നമ്മുടെ Kalanchoe ഫ്ലവേഴ്സ് എവിടെയാണ് പ്ലേസ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടല്ലോ. പിന്നെ സോഫയുടെ അടുത്തൊരു സൈഡ് ടേബിൾ ഉണ്ടായിരുന്നു. അവിടെ ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നൈനുവിന് ഗ്രാജുവേഷന് കിട്ടിയ ഒരു ഫ്രെയിമും പിന്നെ അവൾ പെയിൻറ്റ് ചെയ്തൊരു സ്റ്റോണും ഇതൊക്കെയായിരുന്നു അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ടേബിളിൽ തന്നെ ഒരു സൈഡ് ലാമ്പും ഉണ്ടായിരുന്നു. ഈ ഫേർണിച്ചറൊന്നും നമ്മൾ വാങ്ങിയതല്ല കേട്ടോ, ഇതെല്ലാം ഞങ്ങൾ വന്നപ്പോഴേ ഫേർണിഷ്ഡ് അപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് ചൂസ് ചെയ്തത്. എന്നിട്ട് ഞാൻ ടി വിയുടെ മേളിൽ ഞാനൊരു ഫ്രെയിം തൂക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എഴുതിയിരുന്ന വാചകങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Love makes a house a home. അത് സത്യമല്ലേ? നെക്സ്റ്റ് എന്റെ ഫോക്കസ് എന്ന് പറയുന്നത് ഡൈനിങ് ഏരിയയിലായിരുന്നു. അവിടെ കുറച്ച് പ്ലെയിൻ ആയിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ദേ ഇതിൽ കാണുന്ന ഒരു മൂന്ന് ഫ്രെയിംസാണ് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ സൈഡ് എന്ന് പറഞ്ഞ ഒരു സ്മോൾ ഏരിയ ആയിരുന്നു. അപ്പോൾ അവിടെ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. അത് നല്ല പ്ലെയിൻ ആയിട്ടുള്ള വാളല്ലായിരുന്നു, ഒരു ചരിവുണ്ട് സ്ഥലത്ത്. അപ്പോൾ അത് ഇച്ചിരി പാടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഡോറ് തുറക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലിവിങ് റൂമിലേക്ക് പോകുമ്പോഴത്തേക്കും കാണുന്ന ഉള്ള ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സൈഡ് ടേബിൾ സോഫയുടെ അടുത്തുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയയിൽ കാണുന്നതാണ് ഇത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ വലിയൊരു മാറ്റമൊന്നുമല്ല, എന്നാലും ചെറിയൊരു ലിവിങ് റൂമിലെ ചേഞ്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.